ഹായ് ഫ്രണ്ട്സ്, ഇതൊന്ന് നോക്കിക്കേ, ഇത് നമ്മുടെ ഇലഞ്ഞിക്കായല്ലേ? മരമെല്ലാം അതുപോലെ തന്നെയാണ് കേട്ടോ. ഇവിടെ ആന്ധ്രയിലാണിത്. പാർക്കിലും റോഡുകളിലും ഒക്കെ ഇതൊരു തണൽ മരമായിട്ട് നട്ടേക്കുന്നത്. കായൊക്കെ നിറച്ചും താഴെ കൂടെ കിടപ്പുണ്ട്, ആർക്കും വേണ്ട. നമ്മളൊക്കെ പണ്ട് കാട്ടിക്കൂടെ നടന്ന് എന്തെല്ലാം എന്ത് കഷ്ടപ്പെട്ടല്ലേ ഓരോന്നെല്ലാം പറിച്ച് തിന്നാൻ വേണ്ടി. പക്ഷെ ഇവിടെ നോക്ക്, കായൊക്കെ വെറുതെ പഴുത്തിങ്ങനെ കിടക്കുക, താഴെയെല്ലാം വെറുതെ ചവിട്ടി കിടക്കുന്നു. കായിന് ചുമന്ന കായ് അതേ രീതി അതേ കാ. അപ്പോൾ ആ മരം തന്നെയല്ലേ? നിങ്ങളൊന്ന് നോക്കിയിട്ട് പറയൂ എന്നോട്. ആ മരം കണ്ടോ, പൂവ് കണ്ടോ? ശരിക്കും ഇലഞ്ഞീൻ്റെ അതേ പൂവും അതേ മണം തന്നെയാണ്, മരവും അത് തന്നെയാണ്. പക്ഷെ എന്താ ഇവിടെ ഉള്ളവർ കഴിക്കാത്തതെന്നാണ് എനിക്കറിയില്ലാത്തത്. അപ്പം ഞാനിത് പാർക്കിൽ പോയപ്പം വീഡിയോ എടുത്തതാണ്. വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ സംശയം തോന്നി. അപ്പം ഞാൻ കായ് പറിച്ച് നോക്കി. പറിച്ചിട്ട് ഞാനിതിൽ മൂന്നെണ്ണം തിന്ന് നോക്കി കേട്ടോ. മൂന്നെണ്ണം തിന്നപ്പം അതേ ടേസ്റ്റാണ്, അതേ മധുരമാണ്. കുറച്ച് ചവർപ്പ് കൂടുതലാന്നേ ഉള്ളൂ, പക്ഷേ ടേസ്റ്റ് അത് തന്നെയാണ്. ഇലഞ്ഞീൻ്റെ പൂവിൻ്റെ മണവും അത് തന്നെയാണ്. പക്ഷേ ഇവിടെയുള്ളവരെന്താണിത് പറിച്ച് കഴിക്കാത്തത്, എന്താണ് അവരതിനെ ഉപയോഗിക്കാത്തതെന്ന് എനിക്കറിയില്ല.